കട്ട് കേക്കട്ടെ കേക്കട്ടെ കട്ടേ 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 കട്ടേ. കട്ട് കട്ട് കട്ട്. നമ്മൾ ട്രിപ്പ് സ്റ്റാർട്ടായി മക്കളെ.
എന്റെ തലയിൽ
എല്ലാരും കേക്ക് മുറിച്ച് തലയിലൊക്കെ വ- ഇതായി സീനായി ഇപ്പോ.
പറയടാ ഗായ്സ്, നമ്മൾ ട്രിപ്പ് മൂന്നാറിൽ ട്രിപ്പ് പോവാ. ഊട്ടിയിലേക്കാണ് ട്രിപ്പ് പോണത്. അവിടേക്കുള്ള വിശേഷങ്ങളൊക്കെ ഞങ്ങൾ അടുത്ത വീഡിയോയിൽ ഇടുന്നതായിരിക്കും.
பச்சை குத்திக்கினே உன்னோட பேர வலையில தச்சேனே தௌசண்ட் வீர. பச்சை குத்திக்கினே உன்னோட பேர வலையில தச்சேனே தௌசண்ட் வீர. உன்னோட இருக்கணும் உலகத்தை மறக்கணும், உன்னோட இருக்கணும் உலகத்தை மறக்கணும், என்னோட குழந்தை வயிற்றுல பிறக்கணும்.
On the floor, baby, hit it hard, baby, rock the party, baby, പറ്റൂലെങ്കി പോടി. On the floor, baby, hit it hard, baby, rock the party.
Hey, സട്ടക്ക് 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 ഹേ.
അങ്ങനെ ആദ്യത്തെ ഞങ്ങളുടെ സ്റ്റോപ്പായ നിലമ്പൂരിലേക്ക് ഞങ്ങൾ എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഞങ്ങൾ ലഞ്ചൊക്കെ കഴിച്ച് കുറച്ച് വിശ്രമിച്ചതിന് ശേഷമായിരിക്കും ഇനി അടുത്ത യാത്ര.
നമുക്ക് താത്തി പൊക്കി കഴിക്കാം. മേലോട്ട് പോവാ. എനിക്ക് താഴോട്ട് പോയാ നമുക്ക് മേലോട്ട് പോവാ.
എന്നിരുത്ത്.
വൃത്തിയായിട്ട്. ആ.
നിലമ്പൂർ വന്നപ്പോൾ കണ്ട കാഴ്ച കേട്ടോ, പൂക്കളൊക്കെ ഇങ്ങനെ വീണ് കിടക്കുന്നു. അപ്പോൾ ആ ഊട്ടി യാത്രയിലെ ആദ്യത്തെ സ്റ്റോപ്പായ നിലമ്പൂർ, അവിടെ നമ്മൾ എത്തിയിരിക്കണാണ്. ഇവിടെ ജങ്കാറ് കയറിയിട്ട് അപ്പുറത്ത് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ തേക്കിൻ്റെ പ്ലാന്റേഷൻ ഉണ്ട്, പിന്നെ കുറേ വലിയ മരങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അവിടുത്തെ യാത്രാ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം കേട്ടോ. എല്ലാവരും കാണണം, എൻജോയ് ചെയ്യണേ.